ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് പെരുന്നാളൊക്കെ അല്ലേ, അപ്പം എന്താ ഉണ്ടാക്കാമെന്നിങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മളെ ഉമ്മാൻ്റെ സ്പെഷ്യലായിട്ടാണ് ഈ ഒരു ഉണ്ണിയപ്പം. അപ്പോൾ നമുക്ക് റവ വെച്ചിട്ട് എങ്ങനെ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നെയ്യ് ഒഴിച്ചിട്ട് തേങ്ങ ചെറുതായി അരിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് വറുത്ത് മാറ്റി. മിക്സർ ജാറിലേക്ക് ഒരു കപ്പ് റവ, അരക്കപ്പ് മൈദ. റവ എടുക്കണതിൻ്റെ പകുതിയാണ് മൈദ എടുക്കേണ്ടത് കേട്ടോ. ഇനി മൂന്ന് ഏലക്ക, നല്ല ജീരകം കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ട് ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് നന്നായി തണുത്തതിന് ശേഷം ഒഴിക്കുക. പിന്നെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. വേണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം കേട്ടോ, കുഴപ്പമില്ല. പിന്നെ കുറച്ച് എള്ളും അതുപോലെ നേരത്തെ മാറ്റി വെച്ച തേങ്ങാക്കൊത്ത് ഇതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം ചൂടാറിയതിന് ശേഷം മാത്രം ചേർക്കുക. അപ്പോൾ ഇത് ഒന്നുകൂടി ഇരുന്ന് കട്ടിയാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റിന് വെച്ചതിന് ശേഷം ആ ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നോക്കിയപ്പോൾ നല്ല കട്ടിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നമ്മൾ പാൻ വെച്ചിട്ട് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. നമ്മൾ ഓയിൽ ചൂടായി വന്നാൽ നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മളെ കൊണ്ട് പറ്റിയ പണിയല്ല എന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ പെരുന്നാൾക്ക് ഉണ്ടാ ഉണ്ടാക്കിയപ്പോൾ സംഗതി ആകെ പാളിപ്പോയിണ്ടായിരുന്നു. അതെന്താണെന്ന് വെച്ചാൽ അത് ശർക്കരപ്പാനി നമ്മൾ നല്ല ചൂട് കൊടുക്കനെ ഒഴിച്ച് കൊടുത്തത്. അതുപോലെ തന്നെ തേങ്ങാക്കൊത്ത് വാട്ടിയതും ചൂട് കൊടുക്കാൻ തന്നെ ഒഴിച്ചത്. അപ്പോൾ ആകെ ഇങ്ങോട്ട് ഒട്ടിയിട്ട് ആകെ സീനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചിലയിൽ ഒഴിച്ച് ഇത്തിരി കൂടി പോയിട്ടുണ്ട്. അതാണ് കേട്ടോ മേലേക്ക് ഇങ്ങനെ പൊന്തി വന്നിട്ടുള്ളത്. നമ്മൾ ഉണ്ണിയപ്പം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഈദ് മുബാറക്. Thank you.